അള്ളാഹുവിന്റെ സുപ്രധാനമായ ഒരു ഇസ്മാണ് അൽ ഹക്കീം. അവൻ ഹക്കീമാണ് എന്നത് നേരെ അതിൻ്റെ അർത്ഥം തന്ത്രശാലി എന്നാണ്. അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം അവൻ അവന്റെ തഖദീറിൽ ഇസാബത്തുള്ളവനും തദ്ബീറിൽ ഇഹ്സാനുള്ളവനുമാണെന്നാണ്. എന്ന് പറഞ്ഞാൽ അവൻ എന്ത് കണക്കാക്കിയാലും നിശ്ചയിച്ചാലും അതൊക്കെ കറക്റ്റായിരിക്കും, അത് തെറ്റൂല. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ ചിലതൊക്കെ നിശ്ചയിച്ചാൽ അത് പാളും. അള്ളാഹു നിശ്ചയിച്ച ഒന്നും പാളിപ്പോവില്ല. അത് ആരിലാണോ നിശ്ചയിച്ചത് അവനിൽ ഫലപ്രദമാക്കാനും പടച്ചോന് കഴിയും. ഇതാണ് ഹക്കീം. തൊണ്ണൂറിലേറെ സ്ഥലത്ത് വിശുദ്ധ ഖുർആനിൽ ഈ ഇസ്മ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് സുപരിചിതമായ സൂറത്തുകളിൽ പോലും ഇത് സുലഭമായി കാണാം. ഉദാഹരണം സൂറത്ത് യാസീൻ, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ ഹകീം. എന്താണ് ആ പ്രഖ്യാപനമൊക്കെ? വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ, സൂര്യൻ അതിന് നിശ്ചയിച്ച ഒരു മേഖല ഉണ്ട്, ഭ്രമണപഥം, അതിലൂടെയാണ് അത് ചലിക്കുന്നത്, തെറ്റൂല. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ഒരു മേഖലയുണ്ട്, ആ സിറാത്ത് മുസ്തഖീമാണ്. നമ്മൾ അവിടുന്ന് തെറ്റും. സൂര്യനൊരു സിറാത്ത് മുസ്തഖീമുണ്ട്, അവിടുന്ന് സൂര്യൻ തെറ്റൂല. നിലവിലുള്ളവിടുന്ന് സൂര്യൻ കുറച്ചും കൂടി ഉയർന്നാല് നമ്മളൊക്കെ മഞ്ഞായി പോകും, താഴ്ന്നാൽ നമ്മളൊക്കെ ഉരുകിപ്പോവും ചെയ്യും. ഇപ്പൊ നിലനിൽക്കുന്ന സ്ഥലത്ത് നിന്ന് സൂര്യൻ കുറച്ചും കൂടി പൊങ്ങിയ എന്തായിരിക്കും അവസ്ഥ? തണുത്തൂറിപ്പോവും നമ്മള്. നിലവിൽ സൂര്യൻ ഉള്ളിടന്ന് കുറച്ച് താഴ്ന്നാലോ നമ്മളാകെ ഉരുകിയിട്ട് വിളക്കത്ത് വെച്ച പ്ലാസ്റ്റിക്കിന്റെ ഓറ മാതിരിയാവും ചെയ്യും. ഇനി സൂര്യന്റെ ചലനം സ്പീഡ് കൂടി അങ്ങനെ ഉണ്ടാവും, സ്പീഡ് കുറഞ്ഞാലോ സുബ്ഹാനല്ലാ. അവിടെ കുട്ടികൾ യശാൻ യശ അദ്ദായിനിരിക്കണ സമയത്ത് അദ്ദായ തുടങ്ങിയാല് അപ്പൊ കാണാം യശാന്റെ ഇക്കാമത്തിന്റെ അലാറം മുഴങ്ങണം. കാരണം എന്താണ്? അവര് തുടങ്ങിയ സമയം കുറച്ച് ലേറ്റ് ആയതാണ്, കണക്കാക്കി തുടങ്ങുന്നവർക്ക് കഴിയണില്ല. ഈ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയാണ്, നമ്മളിത് തെറ്റും. അള്ളാഹു കണക്കാക്കിയ തെറ്റൂല, അത് ആ കണക്ക് പ്രകാരം തന്നെ നടക്കുക. തെറ്റിയാൽ നമ്മളെ ജീവിതം തന്നെ അവതാളത്തിലാവും.
സൂര്യനെ കുറിച്ച് മാത്രമാണ് ഈ ഹക്കീം അവിടെ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു. ഓരോന്നും അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മളെ തലമുടി നല്ലോണം വളരുന്നുണ്ട്. കാരണം അത് വെട്ട പ്രശ്നമില്ല. എന്നാ തലമുടിന്റെ നേരെ താഴെയാണ് കണ്ണിന്റെ മേലുള്ള മുടി, അത് വല്ലാതെ നീളൂലല്ലോ. അതിന്റെ താഴെ പോളമ്മ മുടിയുണ്ട്, അതും നീളൂല. കാരണം അവിടെയൊക്കെ ബ്ലേഡും കത്തിരിയും കൊണ്ടായുള്ള അപകടം. എന്നാ അതിന്റെ താഴെ താടി, അത് നല്ല വളരും ചെയ്യും. അപ്പൊ താഴെ ആയതുകൊണ്ട് നിന്നതല്ല, കാരണം അതിന്റെ താഴെയല്ല താടി, അത് നീളുണ്ട്. പിന്നെ ബാക്കിലൊക്കെ ഒരു ഹക്കീമില്ലേ? ഇല്ലാന്ന് പറയുന്നവന് വിഡ്ഢിയല്ലേ? കാരണം തലമുടി ബാർബർ ഷാപ്പ് പോയിട്ട് നമുക്ക് കമഴ്ത്തി കൊടുക്കാം, ഓൻ എങ്ങനെയും പണിയെടുത്തോട്ടെ. അതുപോലെ കണ്ണിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല രസമുണ്ടാവും. ബ്ലേഡ് മാറിക്കൊള്ളൂലേ? കാരണം ബാർബർ ഹക്കീമല്ലല്ലോ. കൈയിന്റെ കൈയിന്റെ ഈ തണ്ടൻ കൈ ഇങ്ങനെ നീളും, വിരല് വല്ലാതെ നീളൂല. എന്നാ വിരലിന്റെ അറ്റത്തുള്ള നഖം നീളും ചെയ്യും. കാരണം നഖം കട്ടറോണ്ട് മുറിക്ക, വിരല് മുറിക്കാൻ കഴിയില്ല. യാ റബ്ബ്, നാവ് വല്ലാതെ കൈ പോലെ നീണ്ട എന്തായിരിക്കും അവസ്ഥ? പക്ഷെ ഒരു പരിധി വന്നാൽ അവിടെ നിൽക്കുകയാണ്. എല്ല് പോലെ പല്ല് നീണ്ടാലോ? എല്ല് പോലെ പല്ല് നീളൂല. നമ്മുടെ ഓരോ അവയവങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. കണ്ണിന്ന് വെള്ളം എടുക്കും, പക്ഷെ കൂടുതൽ വെള്ളം കിട്ടാൻ വേണ്ടി സൂചിയിട്ട് ഇങ്ങനെ ഓട്ടിയാൽ വെള്ളം കിട്ടൂല, രക്ത കിട്ടുക. അപ്പൊ വെള്ളം എവിടെ പോയി? അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്ന ഉമ്മ കുട്ടിക്ക് കൊടുത്തിട്ട് ആ ചെറിയ ഓട്ടനുള്ളിൽ കൂടി കിട്ടണില്ല. അപ്പൊ വലിയൊരു ഓട്ടാക്കിയാലോ പാലല്ലേ വരിക, രക്ത വരിക. പാലെവിടെ പോയി? ഇതെല്ലാം കൂടി ഒരു ടാങ്കിന്റെ ഉള്ളിലാ. പക്ഷെ ഇതൊക്കെ കൂടി കൂടി കലർന്നിട്ട് ആകെ തശ്വീശാകണില്ലല്ലോ. മൃഗങ്ങൾ തിന്നത് പച്ച പുല്ല, വരുന്നത് വൈറ്റ് പാലാണ്. പാലിന് പുല്ലിന്റെ കളർ വരുന്നില്ലല്ലോ. ഹക്കീമായ റബ്ബിന്റെ ഒരു നിയന്ത്രണല്ലേ ഈ നടക്കണ മുഴുവനും. നമ്മുടെ ശരീരത്തിൽ നമുക്കൊരു നിയന്ത്രണമില്ല, അതൊക്കെ റബ്ബിന്റെ തദ്ബീറാണ്. നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇവിടെ ഇരിക്കണ നമ്മൾ ആരെങ്കിലും മുടികളൊക്കെ നിരക്കുവോ? ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടത്. കാരണം മുടികൾ നിരക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് പലരും കറുപ്പടിക്കണത്. കറുപ്പടിക്കൽ ഉത്തമല്ല, നന്നല്ല. പ്രബലമായ അഭിപ്രായ പ്രകാരം അത് തെറ്റാണ്. ചില ആളുകൾ ഹറാമാണെന്നും പറഞ്ഞിട്ടുണ്ട് ഷാഫി മദബില്.
പക്ഷെ മനുഷ്യന്മാരെ അടിക്കണ്. അടിച്ചാ ചില ആളുകളത് ജനാബത്ത് കുളിയും ശരിയാവൂല, ചില ആളുകളത് ഉദവും ശരിയാവൂല. കാരണം ഈ കറുപ്പടി തന്നെ രണ്ട് മൂന്ന് ഐറ്റുണ്ട്. കളറ് മാത്രം വരണോണ്ട്, മുടിയെ മൂടി കെട്ടണോണ്ട്. മുടിയെ മൂടി കെട്ടണ രൂപത്തില് അത് ഒരു മൂടിയായി മാറുകയാണെങ്കിൽ ഉദുവിന്റെ വെള്ളം അങ്ങോട്ട് ചേരൂല, കുളിന്റെ വെള്ളം ചേരൂല, അവൻ എന്നും ജനാപത്തുകാരനായിരിക്കും. ജനാപത്തുകാരനായിട്ട് മയ്യത്താവും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കളറ് മാത്രം കയറുകയാണെങ്കിൽ തന്നെ നല്ലതല്ല. ആ മനുഷ്യന്മാർ എന്നിട്ടും ഈ അടിക്കണ എന്തിനാ നിങ്ങള്? ആർക്കും മുടി വെള്ളാവൽ ഇഷ്ടല്ല, ആർക്കും ഇഷ്ടല്ല, എനിക്കും ഇഷ്ടല്ല, ആർക്കും ഇഷ്ടല്ല. പക്ഷേ നമ്മുടെ രോമങ്ങൾ നമ്മൾ അറിയാതെ കളറ് മാറുന്നു. നമ്മളെ രോമങ്ങൾ നമ്മൾ അറിയാതെ കളറ് മാറുന്നു. സുബ്ഹാനല്ലാഹ്. ഹക്കീമായ ഖാലിഖായ റബ്ബിന്റെ ഒരു നിയന്ത്രണത്തിൽ മാത്രമാണ് നമ്മുടെ ജീവിതം. കണ്ണ് ഇടക്കിടക്ക് നമ്മളറിയാതെ പൂട്ടുന്നു, തുറക്കുന്നു. പൂടിയത് തുറക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇതാണെങ്കിൽ സ്പീഡിലായാലും ബുദ്ധിമുട്ട്, അങ്ങനെ ആയ ബുദ്ധിമുട്ടല്ലേ, അതിനെ ഒപ്പിച്ചിട്ട് അബ്ബേ. നാടിമിടിപ്പ് അതൊന്ന് സ്പീഡ് കൂടി അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇരിക്കാൻ പറ്റുമോ? ഇങ്ങനെ അടിച്ചായിരിക്കാൻ പറ്റൂല. സ്പീഡ് സ്ലോ ആയാലോ, അതിന്റെ മിടിപ്പ് സ്ലോ ആയാലോ അപ്പോഴും ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ അതിന്റെ ആ സിറാത്ത് മുസ്തഖീമിൽ തന്നെ പോകണുണ്ടല്ലോ. അതിന്റെ പിറകിൽ ഒരു ഹക്കീമില്ലേ? മൻ അറഫ നഫ്സ ഫഖദ് അറഫ റബ്ബ. സൂര്യനും ആകാശവും ഭൂമിയൊന്നും വേണ്ട, അതൊക്കെ വലിയ വലിയ ഗവേഷകന്മാര് വിഷയം എടുക്കട്ടെ. നമുക്കൊക്കെ ചിന്തിക്കാം, നമ്മൾ നമ്മളൊന്ന് പഠിക്കുക. നമ്മൾ തന്നെയാ വലിയ ലോകം. ലോകം മൊത്തം നമ്മളിലുണ്ട്, ലോകം മൊത്തം നമ്മളിലുണ്ട്. നമ്മളിൽ നദിയുണ്ട്, കണ്ണിൽ നിന്നൊഴുകുന്ന വെള്ളം നദി വറ്റിയാലും വറ്റാത്തതാ. നമ്മളിൽ കിണറുണ്ട്, തൊണ്ടയിലുള്ള ഉമിനീര് കിണർ വറ്റിയാലും പറ്റൂല. നമ്മളിൽ കാടുണ്ട്, തലമുടി കാട് പോലെയാണ്. നമ്മളിൽ പാറുണ്ട്, തലയുടെ ചിരട്ട പാറ പോലെയാണ്. നമ്മളിൽ മരങ്ങളുണ്ട്, വിരലുകളൊക്കെ മരങ്ങളെ പോലെയാണ്. ഈ ലോകത്തെ ചെറുതാക്കിയതിന്റെ പേരാണ് മനുഷ്യൻ. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ. നമ്മൾ നമ്മളെ വായിച്ചിട്ട് റബ്ബിനെ മനസ്സിലാക്കിയാൽ സുജൂദിന്റെ രസം കൂടും. അതുകൊണ്ട് നമ്മളിങ്ങനെ നിവർന്ന് നിൽക്കുകയാണ്. വലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഇരുകാലിൽ ചെസ്റ്റ് വിടർത്തി ശിരസുയർത്തി ആരടാ എന്ന് എവിടെ നിന്ന് ആര് ചോദിച്ചാലും ഞൊടിയിടയിൽ ഞാനെടാന്ന് പറയാൻ പറ്റുന്ന പാകത്തിലാണ് നമ്മുടെ സൃഷ്ടിപ്പ്. അതുകൊണ്ട് അള്ള പറയാണ് പറ്റൂല, ഒന്ന് ഓടി. അപ്പൊ റുക്കൂ ചെയ്തു. റുക്കൂ ചെയ്തപ്പോ നമ്മൾ ഇത്താലേക്കൊന്നു അള്ള പറഞ്ഞു പറ്റൂല, പകുതി ഒടിഞ്ഞ വരെ ഫുള്ളായിട്ട് ഒടി. നമ്മള് നമ്മളെ നെറ്റി വെച്ചിട്ട് ഭൂമിയിലും മണ്ണിലമർത്തി ഞാനൊന്നുമല്ല റബ്ബേ.
ഈ അമർത്തി കിടക്കലുണ്ടല്ലോ, ആ അത് കുറച്ച് ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴാണ് നീട്ടിയെടുത്താളി, നല്ല രസമുണ്ടാവും. താജ് നിസ്കരിക്കുമ്പോഴേ സുജൂദിന്ന് വേണീക്കണ്ട, കിട്ടണ അങ്ങനെ ദ്വാരക്ക. മലയാളത്തിലെല്ലാം അറബിയിൽ അങ്ങനെ ദ്വാരുന്നുണ്ടല്ലോ. എന്നിട്ട് എണീച്ചിട്ട് മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ മാറിയിട്ടുണ്ടാവും. നമുക്കൊരുപാട് ആശങ്കയാണ്, അങ്ങനെ ആകുമ്പോ എന്താ കേട്ട്, എങ്ങനെ എന്താ കേട്ട്, അപ്പൊ പിന്നെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അപ്പൊ പിന്നെ പെരണ്ടാക്കാൻ എന്താ കേട്ട്, അപ്പൊ പിന്നെ സോക്കടാണല്ലോ, അപ്പൊ അതിനെന്താ കാട്ടുക. ഈ വേവലാതി ആവലാതിയും പ്രശ്നങ്ങളും നൊമ്പരങ്ങളും ആശങ്കകളും വേലിയേറ്റൊക്കെ അങ്ങനെ പോവും. ഇതൊക്കെ റബ്ബിനാണ്ട് ഏൽപ്പിച്ച് സുജൂദ് കിടന്നാൽ അള്ളൊരു കരുത്തം കൊണ്ട് വരും, വരണോടത്ത് വരും. എനിക്കൊരു റബ്ബുണ്ട്. അതാണ് അവനെന്തെങ്കിലും വഴികൾ കണ്ടിട്ടുണ്ടോ? അതില്ല നമുക്ക്. നമ്മൾ ഓടുകയാണ്, നമുക്കൊരു നിപ്പിട്ടില്ല, ഓടുകയാണ്. മനുഷ്യനെ ഒരു നിപ്പിട്ടും, ഒരു നിപ്പിട്ടും. അങ്ങനത്തെ ആളുകളുണ്ട്. ആലിമീങ്ങൾ തന്നെ ആയിക്കോളുന്നില്ല, അല്ലാത്തവർ തന്നെ ഉണ്ട്. ഞാനൊക്കെ എൻ്റെ ഒരു യാത്രയിൽ അഞ്ച് കിലോ കപ്പ വാങ്ങി ഒരു സ്ഥലത്ത് നിന്ന്. എനിക്ക് കപ്പന്റെ ആവശ്യമില്ല, പൂളന്റെ ആവശ്യമില്ല, പക്ഷെ ഞാൻ വാങ്ങി. എന്താണെന്നറിയോ, ഒരു യാത്രക്കിടയിൽ ഒരു ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ടുണ്ടാവും, എട്ടല്ല ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും, വെളിയങ്കോട് ഭാഗത്തു കൂടി ഇങ്ങനെ യാത്ര ചെയ്യാം, ഒറ്റക്കാണ്. അപ്പൊ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ ഇറങ്ങി. അവിടുന്ന് ഇങ്ങനെ ഒരു നന്നാരി സർവത്തൊക്കെ കുടിച്ച്, അപ്പൊ അതിന്റെ അപ്പുറത്തുണ്ട് കുറച്ച് പൂളകൾ അട്ടിയേറ്റ് വെച്ചിട്ട് ഒരു പ്രായമുള്ള മനുഷ്യന് കയ്യിലൊരു തസ്ബീന്റെ മാലും പിടിച്ചൊരു തൊപ്പിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ അയാളെ കാലിലേക്ക് നോക്കിയപ്പോ നീരെടുത്തിട്ട് കാല് വീർത്ത് കാല് പൊട്ടാനായിട്ടുണ്ട്. കയ്യില് തസ്ബീന്റെ മാലയുണ്ട്. ഒരു മനുഷ്യന് അവിടെ നിന്നിട്ട് ഒരു കഷ്ണം പോളിയും കൂടി വാങ്ങിക്കൊണ്ടുവന്നില്ല. അപ്പൊ ഞാന് അയാളൊരു പൊളിഞ്ഞ പഴയ സ്റ്റൂൾ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അയിമ ഇരുന്ന് എന്നിട്ട് എങ്ങനെ ചോദിച്ചു, നിങ്ങൾ എവിടെയാണെന്ന്. ഞാൻ ഇവിടെ തന്നെയാണ്. എപ്പോഴാണ് ഇരുത്തം തുടങ്ങിയെന്ന് ചോദിച്ചു. ഞാൻ രാവിലെ പത്തരക്കൊന്ന് ഇരുന്നിക്കണ്, ഞാൻ അവിടെ മൂന്ന് മണി ആയിക്കണ് എത്തിയപ്പോ. എന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പൊ പൂള ആരെങ്കിലും കൊണ്ടുപോയ? ഏ ഇല്ലേ, കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പൊ പൂള കൊണ്ടുപോയിട്ടില്ല, നിങ്ങളെ ജീവിതം എങ്ങനെ? അലല്ലാ തവക്കൽ, അതേ ഉപയോഗിച്ച ഭാഷ അലല്ലാ തവക്കൽ. ഈ പൂള ഞാൻ കൊണ്ടുവന്നത് വിൽക്കാൻ അള്ളാവിന്റെ കഥ ഉണ്ടെങ്കിൽ ഒക്കെ വിറ്റുപോകും, അപ്പൊ അൽഹംദുലില്ലാ. റബ്ബിന്റെ കഥ ഇല്ലെങ്കിൽ ഒന്നും വിറ്റുപോകില്ല, ഞാനും എന്റെ പെണ്ണുങ്ങളും പട്ടിണി എടുക്കും, അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞ അതൊക്കെ കൊണ്ട് തൂക്കിയെടുക്കും, ഇന്നത്തെ ഞാൻ കൊണ്ടുപോകാറ്. അയാൾ ആ മനസ്സുണ്ടല്ലോ, നിങ്ങള് വിറ്റാലും അൽഹംദുലില്ലാ, വിറ്റിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ, റബ്ബ് എന്താ കണക്കാക്കി എനിക്ക് പൊരുത്തണേന്ന്. ഇതിനാണ് ഈമാനെ എന്ന് പറയാ. അതാണ്. ആളൊരു മൂലേരൊന്നുമല്ല, മൂലേരല്ല, പക്ഷെ ഉള്ളതുണ്ടല്ലോ അത് മനസ്സിൽ കണ്ട് കേറിക്കണം. അതാണ് ഈ തഖ്വ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പ്രകടാക്കണേനാണ് പ്രധാനമായിട്ട് പറയാ, അല്ലാതെ ഉള്ളിൽ കയറുന്നതിനല്ല. അപ്പൊ ഉദാഹരണം, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഫൈന് വേണ്ടി വരും എന്ന അറിവല്ല തഖ്വ, ഇടണതിന്റെ പേരാണ് തഖ്വ. അങ്ങനെ ഇടണതിന്റെ പേരാണ് തഖ്വ, അറിഞ്ഞതിന്റെ പേരല്ല. ഇൽമുണ്ടായതുകൊണ്ട് തഖ്വ ഉണ്ടാവില്ല. പ്രാക്ടിക്കൽ കൊണ്ടുവന്നാ അതാണല്ലേ ഇംതിസാല് വാവാമിരില്ല വജ്തനാബ് നവാഹി എന്ന് പറഞ്ഞു. കുറെ അറിവുകളുള്ളതല്ലോ തഖ്വ, അത് കൊണ്ടുവരുമ്പോഴാണ് തഖ്വ. അതുകൊണ്ട് ദീർഘമായി പറയുന്നില്ല. ആ ഹക്കീമായ റബ്ബിന്റെ ഹിക്മത്തും ഖുദ്റത്തും മനസ്സിലാക്കിയിട്ട് സുജൂദ് ചെയ്യണം. ആ സുജൂദിന് അഭിരുചി അവർണ്ണനീയമായിരിക്കും, വല്ലാത്ത രസമായിരിക്കും. അതുകൊണ്ടാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഇടക്ക് സുജൂദിൽ കിടക്കണ കണ്ടാൽ സ്വഹാബാക്കൾക്ക് തോന്നും അങ്ങനെ വഫാത്തയിക്കണോന്ന്. കാരണം തല ഉയർത്തൂല, അത്ര ദീർഘമായ സമയം. റമദാൻ കഴിയണതിനിടയ്ക്കെങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഒന്ന് സുജൂദിന്റെ സമയം എന്തായിക്കോളി നിങ്ങള്? ഏ ഏ ഞാൻ ഇന്നും കുറെ സമയം കിടന്നിക്കണ സുജൂദിൽ, അതുകൊണ്ട് എനിക്കിത് പറയാനുള്ള അവകാശം ഉണ്ട്. അതുകൊണ്ടാ ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഏ ഇമാമാകുമ്പോ പറ്റൂല. ഞാൻ തറാവി കുറച്ച് കൂടുതൽ കിടന്നേറ്റേ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ സ്പീഡിൽ വരണണ്ട, എനിക്ക് സ്പീഡ് പ്രോഗ്രാം മാത്രമേ തറാവിൽ പറ്റുള്ളൂ എന്നാ. നിങ്ങളെ മുഴുവനും ഞാൻ സ്വീപ്പാക്കി തെറ്റേ. സ്വീപ്പാക്കുക എന്ന് പറഞ്ഞാല് എന്റെ രീതിയിൽ ഞാൻ നിസ്കരിച്ചേറ്റേ. ഇത് യാത്രക്കാര് കയറുന്ന പള്ളി, അത് എനിക്കറിയാം. അപ്പൊ ഇമാമിന് ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. കാരണം യാത്രക്കാരെ പരിഗണിക്കണം, മാത്രമല്ല കച്ചവടക്കാരും കുറെ ഉണ്ട്, അവരും പരിഗണിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടുന്നത്, അല്ലാതെ ഞാനൊരു സ്പീഡിന്റെ ആളൊന്നുമല്ല. ഞാൻ എന്റെ റാഹത്തിന് ഇന്നൊന്ന് തറാവി നിസ്കരിച്ചേറ്റ എന്താ നിങ്ങളെ അഭിപ്രായം? ഒന്ന് പുസ്തകം എടുത്ത് എഴുതിയാലോ അതിന് എസ് മുള്ളുന്ന ആൾക്കാരെ പേര്. ഒരൊറ്റ കുട്ടി ഉണ്ടാവൂല. ആ എന്നാ അത് ഒറ്റക്കെങ്കിലും നിസ്കരിക്കുമ്പോ നമ്മളെ റാഹത്തായിട്ട് നിസ്കരിക്കുക. ഇന്ന് രാത്രി ഒന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ ളുഹാ ഉണ്ടല്ലോ, ളുഹായിലൊന്ന് കിടന്നു നോക്കി. ആ എന്ത് രസായിരിക്കും. എന്തെല്ലാം റബ്ബിനോട് എന്തിനാ വേറുള്ളോടത്ത് പോയിട്ട് നെഞ്ഞത്തടിക്കണെന്ന്? അവരെന്താ അവരെന്താ തരിക? റബ്ബിന്റെ കസ്റ്റഡിയിലല്ലേ. നമുക്ക് ചില മാധ്യമങ്ങളുണ്ട്, അതൊക്കെ അത് ഡോക്ടറെ അടുത്തും പോവാം, മഹാന്മാരെടുത്തും പോവാം, അതിലൊന്നും തർക്കമൊന്നുമില്ല. പക്ഷെ അതും റബ്ബിന്റെ പണിയല്ലേന്ന്. ഡോക്ടർ സാറെ കയ്യിലൊന്നുമില്ലല്ലോ, അള്ള തീരുമാനിച്ചല്ലേ നടക്കുള്ളൂ. കോഴിക്കോട് ഒരു ഡോക്ടർ ഉണ്ട്, അയാളെടുത്ത് ആര് പോയാലും കുട്ടികളുണ്ടാവുന്നവരുണ്ട്. പക്ഷെ ആൾക്ക് കുട്ടികളില്ല. ആള് മരുന്ന് ആര് കുടിച്ചാലും കുട്ടികൾ ഉണ്ടാകണ്ടല്ലോ. ഞാൻ ചോദിച്ചു ആൾക്ക് എത്ര കുട്ടികളുണ്ട്? ഒരു കുട്ടിയില്ല. കാരണം എന്താ, ആൾക്ക് വേണ്ടെന്നുള്ള തീരുമാനിച്ചു. അപ്പൊ മറ്റുള്ളവർക്ക് കുട്ടികളുണ്ടാകണതോ അത് ഇയാൾ മുഖേന അള്ള കൊടുക്കണതാ, ഇയാളെ തറവാട് സ്വത്തല്ല, അള്ള കൊടുക്കണതാ. എല്ലാം റബ്ബല്ലേ. ആ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് പരാതി വരാനില്ല, കരയാനില്ല, ആ റബ്ബിന്റെ മുമ്പിൽ യാചിക്കാനില്ല, ആ റബ്ബിനോട് ആവശ്യം ഉന്നയിക്കാനില്ല. സുബ്ഹാനല്ലാഹ്.
അബൂയൽ ബിസ്താമി റളിയല്ലാഹു പറഞ്ഞ എനിക്ക് ഓർമ്മ വരികയാണ്. രാത്രി എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കൈയൊക്കിയിട്ട് പറഞ്ഞു, പടച്ചോനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അത്ഭുതമല്ല. കാരണം ലിഅന്നി ഫഖീറുൻ ഇലൈ, എനിക്ക് ഇജി വേണം. അല്ലല്ലാതെ എനിക്ക് ശ്വാസം വിടാൻ പറ്റൂല, അല്ല അല്ലല്ലാതെ എനിക്ക് ചലിക്കാൻ പറ്റൂല, അല്ലല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റൂല. പറ്റുവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വന്തം ഉറങ്ങാൻ പറ്റുമോ? ഏ നമ്മളൊരാൾ എന്നോട് പറഞ്ഞ് ഒരു പുതിയ സൈസ് ബെഡ് ഇറങ്ങിക്കണ്, നിങ്ങൾക്ക് കൊടുന്ന് ഇട്ടേറ്റെന്ന് വെച്ച്. ഇവിടെ അല്ല കേട്ടോ, മുമ്പ് ഞാൻ വെച്ചാൽ എന്താ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാ, അപ്പൊ എന്നോട് പറഞ്ഞ് അതിൽ കിടന്നാൽ കാൽമുട്ട് വേദന, തരിപ്പ്, ഊരവേദന അതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചോദിച്ചു അസറായിൽ വരാത്ത ബെഡ് ഉണ്ടോന്ന് വെച്ച്. അമ്പതിനായിരം ഉറുപ്പ്യാണ് തന്നെ ആ ബെഡിന്. ഞാൻ ചോദിച്ചു ഇതെന്താ ഈ കാലുവേദന മുട്ടുവേദന ഇല്ലാത്ത വെച്ച്? ആ ഏതൊരു പക്ഷിന്റെ തൂവൽ അതിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞു. പച്ച നുണ പറയണേ. അത് ഞാൻ പറഞ്ഞു നിങ്ങള് ഞാൻ പത്ത് കോടി ഉറുപ്പ്യ തരാം, അതിലാണ്ട് കിടന്ന അസറായിൽ ആ ഏരിയക്ക് വരാൻ പാടില്ല, അങ്ങനത്തെ ബെഡ്. ആ അല്ല ആദ്യം ഇറങ്ങിയിട്ടില്ല, കഴിയില്ലല്ലോ. അപ്പൊ പ്രിയപ്പെട്ടവരെ, എന്തിനാ ഞാൻ പറഞ്ഞ് ബെഡിന്റെ എന്താ പറഞ്ഞ് ബെഡിന്റെ എന്തിനാ പറഞ്ഞ്? ഏ ഏ ആ ആ ഉറക്കം അള്ള തരണല്ലേ, ഉണരൽ അള്ളാന്റെ അല്ലേ. സുബ്ഹാനമഞ്ചല്ല. നമ്മൾ കരുതും ഉറങ്ങിയാൽ ഒരുപാട് സമയം സ്വപ്നം കണ്ടിരിക്കണം. സ്വപ്നത്തിനെ കുറിച്ച് പഠിച്ചു നോക്കൂ, കണ്ടത് സെക്കൻഡുകളാണ്, പക്ഷെ ദീർഘമായി തോന്നും. അങ്ങനെ തന്നെ ചിലതൊക്കെ ഇങ്ങനെ തന്നെയാണ്. സക്കറാത്ത് ആ അനുഭവിക്കുന്ന ആൾക്ക് ഒരുപാട് സമയം ഉണ്ടാവും, കാണുന്ന നമുക്ക് സെക്കൻഡുകൾ ഉണ്ടാവും. ഏത് കാര്യം അങ്ങനെ. അപ്പൊ നിങ്ങളൊക്കെ രണ്ടാളും ഒപ്പം ഒപ്പം കിടക്കുകയാണെങ്കിൽ ഒരാള് നല്ല സ്വപ്നമായിരിക്കും, നീലാകാശത്ത് കൂടി പാറി പറക്കണ സ്വപ്നം. തൊട്ടടുത്തുള്ള ആള് ഭാര്യയായിരിക്കും. ആ ഭാര്യ കാണുന്നത് പൊട്ടങ്കന്നെ കിടന്നിട്ട് മൂർഖം കടിക്കണായിരിക്കും. ഈ മൂർഖന്റെ വിഷം ഇങ്ങോട്ട് കയറൂല, ഇവന്റെ നീലാകാശത്തിൽ പാറി പറക്കൽ ഭാര്യക്ക് ഏൽക്കൂല. അങ്ങനെ തന്നെയാണ് ഖബർ കിടക്കണത്. ബർസഖ് എന്നാ ഖബർ ജീവിതത്തെ പറയാ. ഒരു ഖബർ സ്വർഗായിരിക്കും, നേരെ ഒട്ടിക്കണ ഖബർ നരകായിരിക്കും. ഇവിടെ കിടക്കണ നരകത്തിന്റെ തീച്ചൂള അങ്ങോട്ടും ഉണ്ടാവില്ല, ഇവിടെ കിടക്കണ സ്വർഗത്തിന്റെ സുഗന്ധം അങ്ങോട്ടും ഉണ്ടാവില്ല. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നമ്മളെ കുറിച്ച് പഠിച്ചാൽ അഖീദ ഉറപ്പിക്ക. ഇത് പഠിക്കാതെ പോയിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാകണില്ല എന്ന് പറഞ്ഞിട്ട് പരിഹസിക്കുക എന്നാൽ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോയാ പുറത്തു പോയാലേ ഓൽക്ക് പോയി എന്നല്ലാതെ ഇവിടെ ഹൗസ് ഫുള്ളാ. ഇവിടെ ഇനിയിപ്പോ ഓരോരുത്തർ ഇഷ്ടപ്പെട്ട് വരിക എന്നല്ലാതെ ആരും ഇങ്ങോട്ട് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. യുക്തിവാദികളൊക്കെ ഇങ്ങനെ അലമ്പിട കണ്ടാലേ നമുക്ക് തോന്നും ഇസ്ലാം ആകെ തകർന്നു പോയി, ഇവിടെ ഹൗസ് ഫുള്ളാണ്. ഞാർക്കിലെ ഹിദായത്തിന്റെ ബോധം ഉണ്ടെങ്കിൽ അവനാന് വരാ, പോയവർക്ക് നഷ്ടം, അത്രേ ഉള്ളൂ. ഇത് റെഡിയാണ്, ഇതെന്നും ഇനി ആള് കൂടാൻ പോവാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഹക്കീമായ റബ്ബിനെ പഠിച്ചിട്ട് സുജൂദ് ചെയ്യണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ളുഹാ മുതൽ തന്നെ പരിശോധിച്ച് നോക്കി. ളുഹാ രണ്ടരക്കാത്തിലും നിസ്കരിക്കുക, കൂടിയ എട്ടരക്കാത്ത്.
തഹജ്ജുദ് ഇത്രയെന്നുള്ള കണക്കൊന്നുമില്ല, എത്രയും നിസ്കരിക്കാം, ചുരുങ്ങിയത് രണ്ടരക്കത്ത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ വ്യക്തിപരമായിട്ട് നമ്മൾ സുജൂദ് ചെയ്യുമ്പോ കുറച്ച് സമയം കൂട്ടിയെടുക്കുക. ആ ഒന്നല്ലെങ്കിൽ അതിലുള്ള ദിക്റാണ് ചൊല്ലിയാൽ മതി. സുബ്ഹാന റബ്ബിയൽ അലാ ബിഹംദി എന്നുള്ള ഒരുപാട് എല്ലിക്കൂടി അത് ദുആ തന്നെയാണ്. ഇബാദത്തുകളൊക്കെ ദുആണ്. അദ്ദുആഉ ദുആണ്, ഹുവ അതന്നെയാണ്. അൽ ഇബാദത്ത്, ഇബാദത്ത് മുഴുവനും ദുആ തന്നെ. എല്ലാ ഇബാദത്തിന്റെ ഉള്ളിലും ദുആണുള്ളത്. അതാണ് അദ്ദുആഉ മുഖുൽ ഇബാദ എന്ന് പറഞ്ഞത്. ഇബാദത്തിന്റെ ഉള്ളിലുള്ള മജ്ജ അതൊക്കെ ദുആ തന്നെ. ഇനി ഒന്നും തറക്കാൻ പറ്റില്ലെങ്കിൽ അതിലുള്ള ദിക്ർ അങ്ങനെ കൂട്ടിയാൽ മതി, എന്നാ തന്നെ ദുആണ്. അല്ലെങ്കിലോ നമുക്ക് അറിയുന്ന ദുആണ് നടത്തിയാൽ മതി. റബ്ബനാ ആതിന അതുപോലത്തെ ദുആ നടത്തിയാൽ മതി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه البلدة ولجميع الموتى من المسلمين والمسلمات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعل حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا مشايخنا وأساتذتنا من الدين والمظالم والنار. اللهم امدد لنا في أعمالنا وصل لنا رزاقنا بلغنا آمالنا صحح لنا أجسامنا، فإنك تمحو ما تشاء وتثبت عندك أم الكتاب. اللهم طهرنا من الدنس والأقدار وصبرنا على كائنات الأقدار، وفقنا للتقى وصحبة الأبرار بقوتك يا قوة المساكين. اللهم بارك لنا في تجاراتنا، اللهم بارك لنا في زروعنا، اللهم بارك لنا في معاملاتنا، اللهم بارك لنا في كسبنا، اللهم بارك لنا في أولادنا، اللهم بارك لنا في أموالنا، اللهم بارك لنا في أعضائنا، اللهم بارك لنا في أوقاتنا، اللهم بارك لنا في حياتنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. أشهد أن لا إله إلا الله وأستغفر الله. أسألك الجنة وأعوذ بك من النار. أشهد أن لا أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. السلام عليكم.